ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. ദുബായിൽ വാടക വർദ്ധിക്കുമെന്ന റിപ്പോർട്ട്. പുതുവർഷത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടിയാകും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദുബായിൽ വാടക ഉയരുമെന്ന് വിപണി വിദഗ്ധർ അറിയിച്ചു. ആറ് ശതമാനം വരെ വാടക വർദ്ധിക്കാനാണ് സാധ്യത. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും വിദേശ നിക്ഷേപകരുടെ ഒഴുക്കും കാരണമാണ് പുതുവർഷത്തിൽ വാടക കൂടുന്നത്. ഗോൾഡൻ വിസ ഉടമകളുടെയും വിദേശ പ്രൊഫഷണലുകളുടെയും എണ്ണം കൂടുന്നതും ഫ്ളാറ്റുകളുടെയും വില്ലകളുടെയും ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. Palm Jumeirah, Dubai Hills, Downtown Dubai, Dubai Marina തുടങ്ങിയ ഭാഗങ്ങളിൽ ഫ്ളാറ്റുകൾക്ക് ആവശ്യമേറുന്നതിനാൽ മറ്റിടങ്ങളെ അപേക്ഷിച്ച് വാടക കുത്തനെ ഉയരാൻ സാധ്യത. ഇതിന് ആനുപാതികമായി മറ്റു സ്ഥലങ്ങളിലും വാടക ഉയരും. കുറഞ്ഞ ശമ്പളക്കാരായ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ദുബായിൽ ഏറ്റവും കൂടുതൽ വാടക വർധന രേഖപ്പെടുത്തിയത്. ഈ വർഷം പത്ത് മുതൽ പതിമൂന്ന് ശതമാനം വരെയാണ് വാടക വർദ്ധിച്ചത്. തുടർച്ചയായി മൂന്ന് വർഷങ്ങളിൽ വാടക വർധനയുണ്ട്. തുടർച്ചയായുള്ള വാടക വർധനയിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങുന്നവരുടെ എണ്ണം കൂടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk MyFin T V.
Debit credit കാർഡുകൾ വഴി പണമടയ്ക്കുമ്പോൾ ഉപഭോക്താക്കളിൽ നിന്നും അധിക ചാർജ് ഈടാക്കുന്നത് നിരോധിച്ച് കുവൈറ്റ് സെൻട്രൽ ബാങ്ക്. നിയമം ലംഘിക്കുന്ന വ്യാപാരികൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും.
സാധനങ്ങൾ വാങ്ങുമ്പോഴോ സേവനങ്ങൾ ഉപയോഗിക്കുമ്പോഴോ കാർഡ് പേയ്മെന്റുകൾക്ക് വ്യാപാരികൾ ഉപഭോക്താക്കളിൽ നിന്ന് കമ്മീഷനോ മറ്റ് സർവീസ് ചാർജുകളോ ഈടാക്കാൻ പാടില്ല. ഷോപ്പുകളിലെ പി ഒ എസ് മെഷീനുകൾ, ഓൺലൈൻ പേയ്മെന്റ് ഗേറ്റ്വേകൾ, ഇലക്ട്രോണിക് വാലറ്റുകൾ എന്നിവ വഴി നടത്തുന്ന എല്ലാ ഇടപാടുകൾക്കും ഈ നിരോധനം ബാധകമാണ്. ഇതു സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശം രാജ്യത്തെ എല്ലാ ബാങ്കുകൾക്കും പേയ്മെന്റ് സേവന ദാതാക്കൾക്കും കൈമാറി. നിയമം ലംഘിക്കുന്ന വ്യാപാരികൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. നിയമലംഘനം തുടരുന്ന സ്ഥാപനങ്ങളുടെ പേയ്മെന്റ് സേവനങ്ങൾ റദ്ദാക്കാൻ ബാങ്കുകൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിലും കാർഡ് ഉപയോഗിക്കുമ്പോൾ നൂറ് ഫിൽസോ മറ്റോ അധികമായി ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സെൻട്രൽ ബാങ്കിന്റെ ഈ നടപടി. News desk, MyFin T V.
Professional classification സർട്ടിഫിക്കറ്റുകളുടെയും ലൈസൻസുകളുടെയും വ്യാജ പകർപ്പുകൾ വ്യാപിക്കുന്നതായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും.
ഒമാനിൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളുടെയും പ്രാക്ടീസ് പ്രൊഫഷനുകളിലേക്കുള്ള ലൈസൻസുകളുടെയും വ്യാജ പതിപ്പുകൾ വ്യാപിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. വർക്ക് പെർമിറ്റ് പുതുക്കുന്നതും പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നതിനും ബന്ധപ്പെട്ട മേഖലകളിലെ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസുകളും യോഗ്യതയുള്ള അധികാരികളിൽ നിന്ന് ലഭ്യമാക്കണം. സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുമ്പോൾ അവയുടെ ആധികാരികത പരിശോധിക്കാനും അനധികൃതമായ ഏതെങ്കിലും രേഖകൾ ഉപയോഗിക്കുന്നതോ സ്വീകരിക്കുന്നതോ കർശനമായി ഒഴിവാക്കാനും എല്ലാ ജീവനക്കാർക്കും കമ്പനികൾക്കും ബാധ്യതയുണ്ടെന്നും മന്ത്രാലയം പറഞ്ഞു. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും പ്രൊഫഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ലൈസൻസും പ്രധാനമാണ്. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. News desk MyFin T V.